ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് അവിൽ കസ്റ്റാർഡാണ്. ഇതിലേക്ക് ആവശ്യമായത് അവിൽ അര കപ്പ്, ഷുഗർ രണ്ട് ടേബിൾ സ്പൂൺ, മിൽക്ക് ഒരു കപ്പ്, കസ്റ്റർഡ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, കസ്കസ് or chia seed, vanilla essence, ചെറുപഴം നാലെണ്ണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അവിലിട്ട് കൊടുക്കുക. നന്നായി വറുത്തെടുത്ത അവൽ തണുക്കുന്നതിനായി മാറ്റി വയ്ക്കുക. അല്പം പാലൊഴിച്ച് കസ്റ്റർഡ് പൗഡർ കട്ടകളൊന്നുമില്ലാതെ അലിയിപ്പിച്ച് വയ്ക്കുക. പാൽ തിളപ്പിക്കുന്നതിനായി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. തിളച്ചു വരുന്ന പാലിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റർഡ് പൗഡർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നന്നായി കുറുക്കി എടുക്കുക. ഇത് തണുക്കുന്നതിനായി മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. ഒരു ഫോർക്ക് ഉപയോഗിച്ച് ചെറുപഴം നന്നായി ഉടച്ചെടുക്കുക. പഞ്ചസാര കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. വാനില എസൻസും ചേർത്ത് കൊടുത്ത് നന്നായി ഉടച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് തണുക്കുവാനായി മാറ്റി വയ്ക്കുക. ഇത് സെറ്റ് ചെയ്യുന്നതിനായി രണ്ട് ചില്ല് ഗ്ലാസ് എടുക്കുക. ആദ്യം തന്നെ ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കുക. അതിന് മുകളിലായി തണുത്ത കസ്റ്റർഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായി കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. വീണ്ടും അതിന് മുകളിലായി അവലിട്ട് കൊടുക്കുക. അതിന് മുകളിലായി പഞ്ചസാര ചേർത്ത പാൽ കൂടി ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായി കസ്കസ് ഓർ ചിയാ സീഡ്, ഞാനിവിടെ ചിയാ സീഡാണ് വെള്ളത്തിൽ കുതിർത്ത് വച്ചിരുന്നത്, ഇത് കൂടി ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായി വീണ്ടും വറുത്ത അവലിട്ട് കൊടുക്കുക. അതിന് മുകളിലായി കസ്റ്റാർഡ്, ചിയാ സീഡ്, നട്ട്സ് എന്നിവ കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് ഉടച്ച് തണുപ്പിക്കുവാൻ വച്ചിരുന്ന ചെറുപഴം കൂടി രണ്ടിനും ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായി ചിയാ സീഡ്, കസ്റ്റാർഡ് മിൽക്ക് എന്നിവ ചേർത്ത് കൊടുക്കുക. കാഷ്യൂ, ബദാം എന്നിവ ചേർത്ത് അലങ്കരിക്കുക. നല്ല തണുത്ത ഹെൽത്തി ആയിട്ടുള്ള അവിൽ കസ്റ്റാർഡ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.